പാലാ നാരായണൻ നായരുടെ എഴുത്തും വായനയും എന്ന കവിത. കണ്ണുനീർ തൂകിക്കൊണ്ടു നിൽക്കുന്നു കൂലിക്കാരൻ, പുണ്യമില്ലല്ലോ തനിക്ക് എഴുതാൻ വായിക്കുവാൻ. മാത്രയും കളയാതെ വേല ചെയ്താലും തൻ്റെ ഗാത്രപൂരണത്തിനും പറ്റാത്ത കാലം വന്നു. ഗ്രന്ഥവും തേടിത്തേടി പോവതെങ്ങനെ, വിദ്യാഗന്ധവും ഗ്രഹിക്കാതെ ശൈശവം കടന്നുള്ളോർ. അവനും കുടുംബത്തിൽ അച്ഛനമ്മമാർക്കുണ്ടായി, അവിടം കടന്നപ്പോൾ ഏകനായി അനാഥനായി. കേവലം ദാരിദ്ര്യത്തിൻ ചൂളയിൽ ദഹിക്കുന്നു കേരളദേശത്തിലെ കർഷകക്കുടിലുകൾ. കൂട്ടുകാർ സമപ്രായർ ഓലയും മണ്ണും പേറി കൂട്ടമായി കുടിപ്പള്ളിക്കൂടത്തിലണഞ്ഞപ്പോൾ വീട്ടുവാതിലുതോറും മുട്ടിയും വിഷാദിച്ചും നാട്ടുപാതയിൽ കൂടി പോകാനേ കഴിഞ്ഞുള്ളൂ. കൊച്ചുകുട്ടികളെല്ലാം അന്നന്നു നേടും വിദ്യ വെച്ചിണക്കിയ ഭാരം ഓർമ്മയിൽ ചുമന്നപ്പോൾ ചുമലിൽ തനിക്ക് ആരോ കൊണ്ടിറക്കിയ വണ്ടിച്ചുമടും വഹിച്ചുകൊണ്ട് വഹിച്ചങ്ങ് നീങ്ങാനേ കഴിഞ്ഞുള്ളൂ. കൂലിവേലകൾ ചെയ്ത് കൂട്ടിയും ജീവിക്കേണ്ട കാലമായി. കിഴക്കിൻ്റെ ഗോപുരം തുറന്നില്ലേ കുങ്കുമദ്യുതിയാമിക്കോവിലിൽ സവിതാവ് തൻ കരാങ്കുലികളാൽ അക്ഷരം കുറിക്കുമ്പോൾ കിളിയും മരങ്ങളും വയലും കുളങ്ങളും കളനിസ്വനങ്ങളാലായത് പഠിക്കുമ്പോൾ കണ്ണുനീർ തൂകിക്കൊണ്ടു നീങ്ങുന്നു കൂലിക്കാരൻ, പുണ്യമില്ലല്ലോ തനിക്ക് എഴുതാൻ വായിക്കുവാൻ.